ദൈവം നമ്മളെ പൂർണ്ണമായി കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. നമ്മുടെ ഇന്നിനെ മാത്രമല്ല, നമ്മുടെ ഇന്നലകളെയും കർത്താവിനറിയാം. ഇന്ന് ഞാൻ നല്ലവനായി ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ എന്റെ ഇന്നലകളിൽ അങ്ങനെ തന്നെ ആയിരുന്നു എന്നുകൂടി ഒരു ആത്മശോധന ചെയ്യണം. കാരണം നമ്മുടെ ആത്മാവിന്റെ ഒരു ക്ഷേമസ്ഥിതിക്ക് അനുസരിച്ചാണ് നമ്മുടെ സ്പിരിച്വൽ ബ്ലെസ്സിങ് കിട്ടുന്നത്. കൂടെ തന്നെ ഭൗതിക അനുഗ്രഹങ്ങൾ. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത് ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കാന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ആത്മാവിന്റെ ആ ഒരു ക്ഷേമാവസ്ഥ നോക്കിയിട്ടാണ്, ആത്മാവിന്റെ തിളക്കം നോക്കിയിട്ടാണ് ആത്മാവിലേക്ക് ദൈവത്തിന്റെ കൃപയുടെ, അഭിഷേകത്തിന്റെ, ദൈവസ്നേഹത്തിന്റെ, അല്ലെങ്കിൽ ഒരു ഒരു സ്വർഗരാജ്യത്തിന്റെ ഒരു പ്രത്യേക അനുഭവങ്ങൾ നമ്മുടെ ആത്മാവിൽ കിട്ടുന്നതും അത് നേരെ താഴോട്ടൊഴുകുമ്പോ നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലൊക്കെ ഒരു ബ്ലെസ്സിങ് ആയി, സൗഖ്യമായി, വിടുതലായി, അനുഗ്രഹങ്ങളായി ഒക്കെ മാറാം. അല്ലാതെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അനുഗ്രഹം കിട്ടുമ്പോൾ നമ്മുടെ ആത്മാവിന് തിളക്കമുള്ളതായി സൂക്ഷിച്ചോളാം. അങ്ങനെയല്ല, ആത്മാവിന്റെ തിളക്കം സൂക്ഷിക്കുമ്പോൾ ഭൗതിക മേഖലകൾ കൂടി അനുഗ്രഹിക്കപ്പെടും. അങ്ങനെയാണ്. നമ്മുടെ ചില സമയത്തുള്ള ഒരു സ്പിരിച്വൽ ലോജിക്ക് നമ്മുടെ ലോജിക്കായിട്ട് ഒരിക്കലും ചേരുകയല്ല. നമ്മൾ പറയും കർത്താവിനെ അനുഗ്രഹിക്കട്ടെ, എന്നിട്ട് ഞാൻ പള്ളിയിൽ പൊക്കോളാം, അല്ലെങ്കിൽ എനിക്ക് ഈ കാര്യം സാധിച്ചു കിട്ടട്ടെ, എന്നിട്ട് ഞാൻ വിശുദ്ധ ജീവിതം നയിച്ചോളാം. കർത്താവ് നേരെ തിരിച്ചാണ്, നീ വിശുദ്ധ ജീവിതം നയിക്ക്, അപ്പൊ നിന്റെ ജീവിതത്തിന്റെ കാര്യങ്ങൾ സാധിച്ചു തരണം. ആ സ്പിരിച്വൽ ലോജിക്ക് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു പയ്യൻ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന, അവൻ I L T S പരീക്ഷ എഴുതുന്ന അന്ന് രാവിലെ വന്നേക്കോ ബ്ലെസ്സിങ് മേടിക്കാനായിട്ട്. നേരത്തെ എല്ലാ ദിവസവും പള്ളി വന്നുകൊണ്ടിരുന്നുണ്ട്. അപ്പൊ കുറച്ചൊരു അഞ്ചെട്ട് മാസമായിട്ട് അവനെ കാണുന്നില്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചവൻ കേരളത്തിന് പുറത്തോ എവിടെയോ പഠിക്കാൻ വേണ്ടി പോയതുകൊണ്ടായിരിക്കും കാണാത്തായിരിക്കുന്നു. കഴിഞ്ഞ് ഏഴു മണിക്കകത്ത് കുർബാന കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമ്പോഴേ ഇവൻ ഓടി വന്നേക്കും. അവർ പറഞ്ഞു, അച്ഛാ ഒന്ന് ബ്ലെസ് ചെയ്യണം, എനിക്കൊന്ന് കുമ്പസാരിക്കണം. എന്നാ ഇന്ന് പരീക്ഷയുണ്ട്, I L T S പരീക്ഷയുണ്ട്, അന്നെന്തോ മൂന്ന് മൊഡ്യൂൾ എങ്ങാണ്ടുണ്ട്, റൈറ്റിംഗ്, സ്പീക്കിംഗ്, മൂന്ന് കുന്ത്രാണ്ടങ്ങളുണ്ടല്ലോ, സ്പീക്കിംഗ് വഴി ബാക്കിയുള്ള. അപ്പൊ അതൊന്നുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ അപ്പൊ അമ്മ പറഞ്ഞ് നീ ഒന്ന് കുമ്പസാരിച്ചിട്ട് പോണോന്ന് അമ്മ പറഞ്ഞു. എന്നിട്ട് ഞാൻ വിചാരിച്ചത് ഒന്ന് കുമ്പസാരിച്ചേക്കാം, അതുകൊണ്ട് ഓടി. അപ്പൊ കുർബാന കഴിഞ്ഞിട്ടായി പുള്ളി വരുന്നത്. പറഞ്ഞു, നീ ഏതായാലും കുമ്പസാരിക്കാൻ പോകല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് നീ അങ്ങോട്ട് പോയി കുമ്പസാരിച്ചോ. ഗലാത്യ ആറിന്റെ ഏഴ്, വചനമൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഗലാത്യ ആറിന്റെ ഏഴിൽ വചനം ഇങ്ങനെ പറയുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു വചനം ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് വ്യാമോഹം വേണ്ട, ദൈവത്തെ കബളിപ്പിക്കാൻ സാധ്യമല്ല. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, ഇപ്പൊ തന്നെ പ്രാർത്ഥിക്കുന്നു, കുമ്പസാരം കഴിഞ്ഞ് കണ്ടില്ലെങ്കിലോ. ഞാൻ എൻ്റെ തലയിൽ കഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ലിറ്ററലി പ്രാർത്ഥിച്ചിങ്ങനെ, കർത്താവെ ഇവൻ I L T S കൊടുക്കരുതേ. അതിനകത്ത് കൈയൊക്കെ അവരുടെ അച്ഛൻ എന്നെ പ്രാർത്ഥിക്കുന്നത്. ഞാൻ പറഞ്ഞു, നീ കർത്താവിനെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്. അവനൊരു ആവശ്യം വന്നപ്പോ ഓടി വന്നിട്ട് പെട്ടെന്ന് ഇപ്പൊ നമ്മൾ അവന്റെ ഞാൻ ചോദിച്ചവനോട്, നീ ഇത്രയും ദിവസം അവിടെ ഇരുന്നു, നിന്നെ പള്ളി കണ്ടില്ല. ഞാൻ വീട്ടിലുണ്ടായിരുന്നു വെച്ചാ കുർബാന പഠിക്കാനൊക്കെ ഉണ്ടല്ലോ. ഞായറാഴ്ച പോലും കുർബാനയ്ക്ക് പോകാതെ കഴിഞ്ഞ ആറ് മാസമായിട്ട് വീട്ടിൽ കിടന്നവനെ പരീക്ഷയുടെ അമ്മ പറഞ്ഞു നീ പോയി കുമ്പസാരിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ കുമ്പസാരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ കിട്ടണേ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ഓടി വന്നതാ. നിനക്ക് കിട്ടുകയല്ല കർത്താവ്, ഇവനെ പൂർണ്ണമായിട്ട് അറിയുന്ന കർത്താവെ, ഇവന് ഇവന് അറിയിക്കുന്ന തമ്പുരാനെ പറ്റിക്കാനാണെങ്കിൽ ഇവന് കൊടുത്തേക്കലെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്കൊരു ആവശ്യം വരുമ്പോ ദൈവമേ എന്ന് വിളിക്കും. അത് ചിലവരുടെയൊക്കെ വിളി കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ സ്വർഗത്തിൽ നിന്ന് കർത്താവ് നേരെ താഴേക്ക് ഇറങ്ങി വരുന്ന പോലെ. രണ്ടു ദിവസം കഴിഞ്ഞാൽ പിന്നെ മൂടി പൊതിച്ച് കിടക്കുന്നതാണ്. അതേ സമയത്ത് പ്രാർത്ഥിക്കാൻ പറ്റും. ആവശ്യം വന്നപ്പോ ഭയങ്കര പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ വിളിക്കുന്നു, പിന്നെ നിരന്തര പ്രാർത്ഥന. ആ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ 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 പ്രാർത്ഥനയില്ല, പള്ളിയിൽ പോകില്ല, ദൈവത്തോട് നടന്നാലും ചിലപ്പോ നടന്നില്ലേലും രണ്ട് രണ്ടവസ്ഥയിലും സമാനമായ അനുഭവങ്ങളുണ്ടാകാം. ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവത്തെ കബളിപ്പിക്കുക സാധ്യമല്ല. ആ വ്യാമോഹം നമുക്ക് വേണ്ട. ദൈവത്തെ കബളിപ്പിച്ചിട്ട് എത്ര നാൾ പോകാൻ പറ്റും?